നമസ്കാരം. ഇപ്പം നല്ല മഴയാണ്, അതുകൊണ്ട് വീടിൻ്റെ മേലൊക്കെ കയറി ട്രാക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. ഇനി ട്രാക്ക് ചെയ്യുന്ന ആളുകൾ ശ്രദ്ധിക്കുക, മഴയാകുമ്പോൾ വഴുക്കാൻ ചാൻസ് കൂടുതലാണ് വാർപ്പിൻ്റെ മേലൊക്കെ. അപ്പോൾ അതുകൊണ്ട് അത് ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഡൈസിക്ക് LNB ഇത് മൂടി വയ്ക്കാൻ മറക്കരുത്. LNB ഡൈസിക്ക് മൂടി വയ്ക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ അതിലേക്ക് ഈർപ്പം വരുന്നത് നോക്കണം. അപ്പോൾ ഈർപ്പം വന്നു കഴിഞ്ഞാൽ ഡൈസിക്കിലേക്കാണെങ്കിൽ LNBയിലേക്കാണെങ്കിൽ ആ ഈർപ്പം ഇറങ്ങിയിട്ടും LNB കേടുവരും. അത് ശ്രദ്ധിക്കുക. അപ്പോൾ അടച്ചു വെക്കരുത്, ചെറിയൊരു ഓളൊക്കെ ഇട്ട് കൊടുക്കുക, അപ്പോൾ ഈർപ്പം പോകും. അടച്ചു വെക്കരുതെന്ന് പറഞ്ഞാൽ ചില ആളുകൾ ഡൈസിക്ക് ബോട്ടിലിൻ്റെ ഉള്ളിൽ കയറ്റിയിട്ട് അടിഭാഗത്ത് ടോപ്പ് വെച്ചിട്ട് മൂടും. അങ്ങനെ മൂടുമ്പോഴൊക്കെയാണ് കൂടുതൽ ഈർപ്പം വരുന്നത്. അതുകൊണ്ട് അങ്ങനെ പറയാൻ കാരണം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് 83 ഡിഗ്രി C band സാറ്റലൈറ്റിൽ പുതിയതായിട്ട് രണ്ട് തമിഴ് ചാനൽ വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ ഇന്നാണ് കണ്ടത്. എത്ര ദിവസം മുന്നേ വന്നതാണെന്നുള്ളത് എനിക്കറിയില്ല. എൻ്റെ ശ്രദ്ധയിൽ ഈ രണ്ട് തമിഴ് ചാനൽ പുതിയതായിട്ട് കണ്ടു. അതാണ് നിങ്ങളോട് പറയാൻ പോകുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ലൈക്ക് അടിക്കാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. 83 ഡിഗ്രി ഞാൻ ട്രാക്ക് ചെയ്യുന്നത് 8.5 ഫീറ്റ് ഡിഷിൽ എൻ്റെ ഈ സൈഡ് ഭാഗത്ത് കാണുന്ന യൂറിൻ്റെ LNB ഉപയോഗിച്ചിട്ടാണ്. 83 ഡിഗ്രി നമുക്ക് 320ഓളം ചാനലുകൾ കിട്ടുന്നുണ്ട്. ചിലപ്പോൾ 328 ചാനൽ വരെ കിട്ടാറുണ്ട്. 83 ഡിഗ്രി എന്ന കിട്ടുന്ന മനോരമയുടെ TPൻ്റെ സിഗ്നലാണ് കാണിക്കുന്നത്. 69% സിഗ്നൽ കിട്ടുന്നുണ്ട്. ഫ്രീക്വൻസി വരുന്നത് 4114 കറക്റ്റ് വരുന്നത് ഹൊറിസോണ്ട്. രണ്ടാമത്തെ ഫ്രീക്വൻസി വരുന്നത് കേരള വിഷൻ്റെ ആണ്. 3925 ഫ്രീക്വൻസി വരുന്നത്. ഹൊറിസോണ്ട് 28500. ചാനൽ നമുക്ക് 66 ഡിഗ്രിയിലായിരുന്നു കിട്ടിയിരുന്നത്. ഇപ്പോൾ നമുക്ക് 83 ഡിഗ്രിയിൽ കിട്ടുന്നുണ്ട്. 83 ഡിഗ്രിയിലേക്ക് വന്നിട്ട് ഒത്തിരിയായി. അതിൻ്റെ സിഗ്നലാണ് കാണുന്നത്. 74%. ഫ്രീക്വൻസി 3895, ഹൊറിസോണ്ട് 10799. 83 ഡിഗ്രി ആദ്യമായിട്ട് ട്രാക്ക് ചെയ്യുന്ന ആളുകളെ ഈ TP വെച്ചിട്ട് ട്രാക്ക് ചെയ്യുക. ഇത് നമുക്ക് 90 സെൻറ്റിമീറ്റർ ഡിഷിൽ വരെ നമുക്കിതിൻ്റെ സിഗ്നൽ കിട്ടുന്നുണ്ട്. 90 സെൻറ്റിമീറ്ററിന് K band dish, അതിൽ C band LNB വെച്ചിട്ട് ഇത് ട്രാക്ക് ചെയ്യാൻ പറ്റും. അത്രയും നല്ല സിഗ്നലാണ്. അപ്പോൾ ഈ TP വെച്ചിട്ട് വേണം നിങ്ങൾ 83 ഡിഗ്രി ട്രാക്ക് ചെയ്യാൻ, പുതിയതായിട്ട് ട്രാക്ക് ചെയ്യുന്ന ആളുകൾ. പുതിയതായിട്ട് വന്ന രണ്ട് ചാനലാണ് മുകളിൽ കാണുന്നത്, 188, 189. ഇത് തമിഴ് ചാനലാണ്. ഫ്രീക്വൻസി നോക്കാം, 3804, ഹൊറിസോണ്ട് 28500. നിലവിലുള്ള ഫ്രീക്വൻസിയാണ് ഇതിലാണ് വന്നിരിക്കുന്നത്. രണ്ട് ചാനലും ഒരേ ഫ്രീക്വൻസി തന്നെയാണ് വന്നിരിക്കുന്നത്. 3 ഡിഗ്രി നിലവിൽ ട്രാക്ക് ചെയ്ത ആളുകൾ സെറ്റ് ബോക്സ് ഒന്ന് ട്യൂൺ ചെയ്ത് കഴിഞ്ഞാൽ ഞാനിപ്പോൾ കാണിച്ച രണ്ട് ചാനൽ നിങ്ങൾക്ക് ട്യൂണായിട്ട് കിട്ടും. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.